അസ്സലാമു അലൈക്കും. നമ്മുടെ മുൻകാല ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചത് ആ സമുദായത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, അഥവാ അവർ യഥാർത്ഥ സത്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് നൽകുകയും എന്നാൽ അതിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരം വിശ്വസിക്കാത്ത ആളുകൾ എന്ത് ചെയ്തു? അള്ളാഹു നശിപ്പിച്ച് കളഞ്ഞു. അപ്പം ഈ ഒരു ചരിത്രം നമുക്ക് ഒരുപാട് നബിമാരിൽ നമുക്ക് അറിയാം. ഇനി അള്ളാഹിന്റെ ദൃഷ്ടാന്തം അതോടുകൂടി അവസാനിച്ചിട്ടില്ല. കാരണം അവസാന കാലഘട്ടത്തിലും അള്ളാഹിന്റെ ദൃഷ്ടാന്തം വരുമെന്ന് പറയുന്നുണ്ട്. അതാണ് എല്ലാ കാലഘട്ടത്തെക്കാളും ഉത്തമമായിട്ടുള്ള തെളിവുകൾ, അഥവാ സൃഷ്ടാവിനെ പറ്റിയിട്ടുള്ള യഥാർത്ഥ സത്യം വെളിപ്പെടുന്നത് അവസാന കാലഘട്ടത്തിലാണ്. കാരണം അവിടെ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നമ്മൾ അഞ്ചു വക്ത് നിസ്കരിക്കുമ്പോൾ അള്ളാഹിനോട് കാവലിനെ തേടുന്നത്. കാരണം നമ്മൾ യഥാർത്ഥ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് അത് നമ്മൾ വിശ്വസിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നരകാണെന്ന് പറയുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് മഹദി ഇമാമ്. മഹദി ഇമാമ് കൊണ്ടുവരുന്നത് യഥാർത്ഥ സത്യങ്ങളായിരിക്കും. അപ്പം നമ്മളത് വിശ്വസിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ജീവിതം ഇത്ര കാലം ചെയ്തു വെച്ച എല്ലാ നന്മകളും ഇല്ലാതാവും. പിന്നെ ഈ ഒരു ശിക്ഷ നമ്മളിലേക്കും വരുമോ എന്നുള്ളത് നമുക്ക് അധ്യായം 77 സൂറ അൽ മുർസലാത്തിൽ ഒരു സൂചന നൽകുന്നുണ്ട്. ഒരു പക്ഷേ അതായിരിക്കാം. അപ്പം നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. 10-ാമത്തെ സൂക്താണ്, ദൂതന്മാർക്ക് സമയം നിർണയിച്ച് കൊടുക്കപ്പെടുകയും ചെയ്താൽ ഏതൊരു ദിവസത്തേക്കാണോ അവർ അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്, തീരുമാനത്തിന്റെ ദിവസത്തേക്ക്. ആ തീരുമാനത്തിന്റെ ദിവസം എന്താണെന്ന് അറിയാമോ? അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാവുന്നു നാശം. പൂർവികന്മാരെ നാം നശിപ്പിച്ചു കളഞ്ഞില്ലേ? പിന്നീട് പിൻഗാമികളെയും അവരുടെ പിന്നാലെ നാം അയക്കുന്നതാണ്. അപ്രകാരമാണ് നാം കുറ്റവാളികളെ കൊണ്ട് പ്രവർത്തിക്കുക. അന്നേ ദിവസം നിഷേധിച്ചു തള്ളിയവർക്കാവുന്ന നാശം. ഇവിടെ പറയുന്നുണ്ട് ദൂതന്മാർക്ക് സമയം നിർണയിച്ച് കൊടുക്കുകയും ചെയ്താലിന്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അള്ളാഹു ദൃഷ്ടാന്തങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ദൃഷ്ടാന്തങ്ങൾ വിശ്വസിക്കുന്നവരെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വസിക്കാത്തവരെ അള്ളാഹു എന്ത് ചെയ്തു? നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂർവികന്മാരിലും ശിക്ഷ നടത്തിയിട്ടുണ്ട്. എന്നാൽ പിൻഗാമികളെയും അവരെ പിന്നാലെ നാം അയക്കുന്നതാണ് എന്ന് അവിടെ പറയുന്നത്. ഇതിപ്പോൾ അയക്കുന്നതാണ് എന്ന് പറയുമ്പോൾ ഇനി വരാനുള്ളൊരു കാര്യമായിട്ടും നമുക്ക് ചിന്തിക്കാം. അപ്പോൾ യഥാർത്ഥ സത്യങ്ങൾ വന്നെത്തുമ്പോൾ നമ്മൾ വിശ്വസിക്കാൻ വിശുദ്ധ ഖുർആന് അൽ കഹ്ഫിൽ 10 ആയത്ത് നമ്മോട് പറയുന്നുണ്ട്, യഥാർത്ഥ അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ വരും, അത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നരകക്കാരാന്ന് പറയുന്നുണ്ട്. അപ്പം അള്ളാഹിന്റെ ദൃഷ്ടാന്തം അവസാന കാലഘട്ടത്തിൽ വരുമ്പോഴും ഒരു പക്ഷേ അത് നിഷേധിക്കുന്നവർക്ക് അള്ളാഹിന്റെ ശിക്ഷ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ബൈബിളിൽ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ കർത്താവിന്റെ കൈകൾ വെളിപ്പെടും, ശത്രുക്കളോടായിരിക്കും ക്രോധം കാണിക്കാന്ന്. അപ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ കാലഘട്ടത്തിലേക്കും വരാൻ ചാൻസ് ഉള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് ലോകാവസാനമായിട്ടും പരിഗണിക്കാം. അതിന്റെ മുന്നേ ഓരോ രാജ്യത്തെ അള്ളാഹു നശിപ്പിക്കുന്നു പറയുന്നുണ്ട്. അപ്പം അതിന്റെ മുന്നേയും അവർക്ക് ശിക്ഷ നൽകാനും ചാൻസ് ഉണ്ട്.